പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IPL-ഉം വിദേശ ക്രിക്കറ്റ് ലീഗുകളും കണ്ട് ക്രിക്കറ്റ് ആവേശം ആസ്വദിക്കുന്ന മലയാളികൾക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ പകിട്ടോട് കൂടിയ ടൂർണമെന്റ് ഒരുക്കിയിരിക്കുകയാണ് Kerala Cricket Association. Kerala Cricket Association സംഘടിപ്പിക്കുന്ന ആദ്യത്തെ കേരള ക്രിക്കറ്റ് ലീഗിന് സെപ്റ്റംബർ 2 മുതൽ തുടക്കമാവുകയാണ്. KCL 2020 മത്സരങ്ങൾക്ക് സെപ്റ്റംബർ 2 മുതൽ തുടക്കമാകുമ്പോൾ KCL 2020 മത്സരങ്ങൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും നടക്കുക. സെപ്റ്റംബർ 2 തിങ്കളാഴ്ച 2:30-ന് ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും തമ്മിലാണ് ആദ്യ മത്സരം. രണ്ടാമത്തേത് രാത്രി 7:45-ന് ട്രിവാൻഡ്രം റോയൽസും കൊച്ചി ബ്ലൂ ടൈഗേഴ്സും തമ്മിൽ നടക്കും. തുടർന്നുള്ള മത്സരങ്ങൾ ദിവസവും പകൽ സമയം 2:30-നും വൈകിട്ട് 6:45-നുമാണ് നടക്കുക. 17-ന് സെമി ഫൈനലും 18-ന് വൈകിട്ട് 6:45-ന് ഫൈനലും നടക്കും. എല്ലാ ആഭ്യന്തര ടൂർണമെന്റുകളും ഇന്ത്യൻ ടീം സെലക്ഷനിൽ നിർണായകമാകുമെന്ന് BCCI പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ KCL ഉൾപ്പെടെ ഇവിടെ ടീം സെലക്ഷന്റെ ഭാഗമാകുന്നുണ്ട്. ആഭ്യന്തര മത്സരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന സാഹചര്യത്തിൽ മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റിംഗ് സ്റ്റാർ സ്പോർട്സിൽ ഉണ്ടായിരിക്കും. ഫാൻകോഡ് ആപ്പിലും മത്സരത്തിന്റെ തത്സമയ സംപ്രേക്ഷണം ഉണ്ടായിരിക്കും. എന്നാൽ മലയാളി ആരാധകർക്ക് ആവേശം നൽകിക്കൊണ്ട് മറ്റൊരു അനൗൺസ്മെന്റും KCA നടത്തിയിട്ടുണ്ട്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് മത്സരം കാണാനായി സൗജന്യമായി പ്രവേശനമൊരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ KCA. മത്സരം കാണുന്നതിനായി സ്റ്റേഡിയത്തിലേക്ക് സൗജന്യ പ്രവേശനമായിരിക്കുമെന്നും ഇതിനോടകം തന്നെ KCA അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് ആവേശം നമ്മുടെ സ്വന്തം നാട്ടിൽ നേരിട്ട് ആസ്വദിക്കാനുള്ളൊരു അവസരം തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്.